ആ ബാക്കി എന്തായാവോ, ഒന്ന് കാണേണ്ട ഒരു സീൻ തന്നെയാണ്. ആ എന്തേ ഉമ്മ, നിങ്ങള് മോൾക്ക് ഭക്ഷണം ഒന്ന് കൊടുക്കുവോ? ആ ഇജ്ജ് അങ്ങോട്ട് കൊടുത്താളെ, എനിക്കൊന്നും വെജ കൊടുക്കാൻ. ഞാൻ അവിടെ കാര്യപ്പെട്ട കാര്യം നോക്കുകയാണ്. ഇക്ക അവിടെ കുറെ പണിയുള്ളോണ്ടാ. ആ അത് കൊടുക്കലൊക്കെ കഴിഞ്ഞിട്ട് മതി എന്റെ ബാക്കിയുള്ള പണികള്. പണ്ടൊക്കെ കുട്ടികളെ നോക്കലും പണിയെടുക്കലും ഒക്കെ ഞങ്ങൾ തന്നെയായിരുന്നു. ഇപ്പൊ എന്താ, ഇപ്പൊ നല്ല സുഖല്ലേ? മിക്സിക്ക് ഇട്ടിട്ട് അങ്ങോട്ട് അരച്ചെടുക്കണ്. പണ്ടൊക്കെ ഇടിക്കലും കൊത്തലൊക്കെ തന്നെയായിരുന്നു. തുടക്കാനാണെങ്കിൽ നിന്ന് കൊടുത്തിട്ട് ഇങ്ങനെ അങ്ങനെ ആക്കിയാ മതി. അതൊക്കെ കുമ്പിട്ടിട്ടായിരുന്നു പണ്ടൊക്കെ തുടച്ചിരുന്നത്. ഇപ്പൊ ഒക്കെ പെണ്ണുങ്ങൾക്ക് എന്ത് സുഖാ. ഇജ്ജ് പോയി എന്റെ പണി നോക്കിയിട്ട് ആ കുട്ടിക്ക് തിന്നാൻ കൊടുക്ക്. അവനാന്റെ മക്കൾക്ക് അവനാൻ തന്നെ കൊടുക്കണം. ഇന്നൊന്നും കഴിഞ്ഞിട്ടില്ല, അതാണ് ഉമ്മ ഒന്ന് കൊടുക്കുവോ? ആ എന്നാ ഇജ്ജ് പോയി പണി നോക്ക്. നമ്മുടെ കുട്ടി ഇതൊക്കെ തിന്നണം കേട്ടാ. ഉമ്മക്ക് തോനെ പണിയുണ്ട്. നമ്മുടെ പൊന്നിത് നല്ല കുട്ടിയായിട്ട് തിന്നണട്ടോ പൊന്ന. ആ കാട്ടടാ, കുട്ടി കഴിക്കണില്ല. നേരെ എത്ര ഇമ്മടെ മോള് കഴിക്ക്. കൈമക്ക് കൊറേ പണിയുണ്ടടാ, ഒന്ന് കഴിക്കടാ. നല്ല മോളല്ലേ. ആ വയ്യ റബ്ബേ, കുട്ടി കഴിക്കണില്ലല്ലോ. ആ അത് കഴിഞ്ഞപ്പോ വെജ്ജ, ഇനി കുറച്ചേരെ അവിടെ പോയി കെടുക്കട്ടെ. കാലിന്റെ മുട്ടൊക്കെ വേദനിച്ചിട്ട് വയ്യ. ഓ വയ്യ, മനുഷ്യന്റെ നടു ഒടിഞ്ഞ്. ഇവിടെ തന്നെ ഉണ്ടാവുള്ളൂ ഇത്രയും പണി. എത്ര പണിയെടുത്താലും തീരാത്തൊരു വീട്. ഓ ഇന്നലെ രാത്രി വിട്ട മെസ്സേജാണ്, ആരൊക്കെ വിട്ടിക്കണ് നോക്കട്ടെ. ഇതുവരെ അതിനൊന്നും റിപ്ലൈ കൊടുത്തിട്ടില്ല. അല്ല എന്റെ മാളെ, ഇജ്ജ് ഇവിടെ ഫോണുമ്മ തോണ്ടി കുത്തിരിക്കേ. നേരെ ഇപ്പൊ ഫോണിന്റെ മുകളിൽ അയക്കണ എനിക്ക് കളി. എന്താ ഞാൻ ഫോൺ ഇപ്പോഴല്ലേ എടുത്തത്, ഇത് വരയ്ക്ക് പണിയല്ലായിരുന്നു. ആ ചെക്കൻ അവിടെ വന്നിട്ട് എത്ര നേരമായി വിളിക്കണേ. ഓർക്ക് എന്തെങ്കിലും തിന്നാനും കുടിക്കാനൊക്കെ ഒന്ന് എടുത്തു കൊടുക്കണ്ടേ? ഇവിടെ ഇങ്ങനെ ഫോണുമ്മ തോണ്ടിയിരുന്ന എങ്ങനെ ശരിയാവുക? ആ അക്ക വന്നാ ഒരു കാര്യം ചെയ്താളെ, നിങ്ങള് ചോറ് എടുത്തു കൊടുത്താളെ. നിങ്ങളല്ലേ പറഞ്ഞത് സ്വന്തം മക്കൾക്ക് ഉമ്മാര് ചോറ് എടുത്തു കൊടുക്കണമെന്ന്. ഞാൻ എന്റെ കുട്ടിക്ക് ചോറ് കൊടുക്കലൊക്കെ കഴിഞ്ഞ് പണിയൊക്കെ കഴിഞ്ഞ് ഞാൻ കുറച്ചേരം ഒന്ന് വിശ്രമിക്കട്ടെ. ഇന്ന് ഉമ്മ പോയിക്കാളെ, മോനക്ക് ചോറ് എടുത്തു കൊടുത്താളെ ട്ടാ. ഇതാപ്പാ നന്നായി, ഞാൻ പറഞ്ഞത് അങ്ങനെ അങ്ങോട്ട് എടുത്തിക്കാണ്. അതല്ലാത്ത ജാതി. ഇജ്ജ് അവിടെ തോണ്ടി കുത്തിയിരുന്നോ? എന്റെ കുട്ടിക്ക് ഞാൻ എടുത്തു കൊടുത്തോണ്ട് ഇജ്ജ് എടുത്തു കൊടുത്തിട്ട് പോകാൻ തിന്നലുണ്ടാവൂല.
നല്ല പിന്നെ ഇങ്ങനെ മാത്രമൊന്നുമല്ല, പാവായിട്ട് നിന്നിട്ട് ഒരു കാര്യമില്ല. ചിലതൊന്നും പറഞ്ഞിട്ടില്ലെങ്കിൽ ശരിയാവൂല. എന്താ ഞാൻ ഇവിടുത്തെ അടിമേ? രാവിലെ മുതൽ തുടങ്ങിയ പണിയാണ്. മനുഷ്യനായ കുറച്ച് എനിക്കും വേണ്ട ഒരു റെസ്റ്റ്. കുറച്ച് നേരം ഞാൻ റീൽസ് ഇരുന്ന് കാണട്ടെ, എന്നിട്ട് തന്നെ ഇനി ബാക്കി നോക്കണുള്ളൂ. മതി.